കേരളത്തിന്റെ വ്യവസായ കുതിപ്പിന് കരുത്തു പകരാൻ സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന invest kerala global ഉച്ചകോടിക്ക് പൂർണ്ണ പിന്തുണ നൽകി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി nitin gadkari. കേരളത്തിൽ മൂന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് nitin gadkari പ്രഖ്യാപിച്ചു. invest kerala global ഉച്ചകോടിയിൽ ഓൺലൈനായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. സംസ്ഥാനത്ത് മുപ്പത്തിയൊന്ന് പ്രൊജക്ടുകളാണ് വരാൻ പോകുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ദൂരമാണ് വികസിപ്പിക്കാൻ പോകുന്നത്. ഇതിൽ palakkad ഇനെ വടക്കൻ കേരളവുമായി ബന്ധിപ്പിക്കുന്ന അഞ്ച് പാക്കേജുകൾ ഉൾപ്പെടുന്നതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. palakkad മലപ്പുറം ദേശീയപാത നാലുവരിയാക്കാൻ പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവഴിക്കും. നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് ദൂരം. ഇതടക്കം അഞ്ച് പാക്കേജുകളും ബിഡിംഗ് സ്റ്റേജിലാണെന്നും മന്ത്രി പറഞ്ഞു. അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് ആറായിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതി കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചു. ഇതിന്റെ ഡി പി ആർ നടപടികൾ പുരോഗമിക്കുകയാണ്. ആറുമാസത്തിനുള്ളിൽ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്ന് കേന്ദ്രമന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. തിരുവനന്തപുരം ഔട്ടർ റിങ് റോഡ് പദ്ധതിക്ക് അയ്യായിരം കോടി രൂപയുടെ പാക്കേജും മന്ത്രി പ്രഖ്യാപിച്ചു. പദ്ധതിയുടെ ഭാഗമായി അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരമാണ് വികസിപ്പിക്കുക. അഞ്ചു മാസത്തിനുള്ളിൽ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. നേരത്തെ invest kerala ആഗോള ഉച്ചകോടി മുഖ്യമന്ത്രി pinarai vijayan ഉദ്ഘാടനം ചെയ്തു. കൊച്ചിയിലായിരുന്നു പരിപാടി നടന്നത്. നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കാൻ സാധ്യമായ എല്ലാ വഴികളും തേടുമെന്നും കേരളത്തെ വിജ്ഞാന സമൂഹമാക്കി മാറ്റുമെന്നും മുഖ്യമന്ത്രി pinarai vijayan ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഭൂമിയില്ലാത്തതിനാൽ നിക്ഷേപകന് മടങ്ങേണ്ടി വരില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ സ്റ്റാർട്ടപ്പുകൾക്ക് മികച്ച സാഹചര്യമാണ്. സംസ്ഥാനത്തുടനീളം സർക്കാർ തൊഴിൽ മേളകൾ നടത്തി. Is of doing ബിസിനസ്സിൽ ഇന്ത്യയിൽ കേരളം ഒന്നാമതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനം അടിസ്ഥാന വികസനത്തിനും റോഡ് റെയിൽ വികസനത്തിനും പ്രാധാന്യം നൽകി. എല്ലാ റോഡുകളിലും വികസനം ഉറപ്പുവരുത്തി. പവർ കട്ടില്ലാത്ത സംസ്ഥാനമാണ് കേരളമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം കേരളം നിക്ഷേപകരുടെ സ്വർഗമായി മാറുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളിൽ കേരളം രാജ്യത്തിന് മാതൃകയാണ്. മൊബൈൽ സാന്ദ്രതയിൽ കേരളം രാജ്യത്ത് ഒന്നാമതാണ്. കേരളം സൃഷ്ടിക്കുന്നത് വൻ തൊഴിലവസരങ്ങളാണെന്നും വ്യവസായ മന്ത്രി വ്യക്തമാക്കി.